ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മേടം രാശിയിൽ വരുന്നതായിട്ടുള്ള ഭരണി നക്ഷത്രക്കാരിലെ രാശ്യാധിപനായിരിക്കുന്നതായിട്ടുള്ള ചൊവ്വ മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ രണ്ടാം ഭാവത്തിലും മാർച്ച് മാസം 12-ാം തീയതി മൂന്നാം ഭാവമായിട്ടുള്ളതായ മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് ദൈനംദിന ജീവിതത്തിലെ ചില കാര്യങ്ങളിലൊക്കെ സമാധാനവും ആശ്വാസവും തോന്നുമെങ്കിലും ജന്മരാശിയായിട്ടുള്ള മേടം രാശിയിൽ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളത് കൊണ്ട് ഈ സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നല്ലതുപോലെ ആലോചിച്ച് മനോനിയന്ത്രണത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് വേണം ചെയ്യുവാനായിട്ട്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും ഈ സമയങ്ങളിൽ തൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള ജോലികൾ ഈ സമയത്ത് തൻ്റെ കൂടെ നിൽക്കുന്നവരെയോ സഹായികളെയോ ഏൽപ്പിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. പൊതുവേ ഭരണി നക്ഷത്രക്കാരെ കുടുംബത്തിനും രക്തബന്ധികൾക്കും തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികൾക്കെല്ലാം എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നവരും കൂടിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിലെ രാശാധിപനായിരിക്കുന്നതായ ചൊവ്വയ്ക്ക് അഷ്ടമാധിപത്യമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഈ സമയത്ത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഭക്ഷണ ക്രമീകരണങ്ങളിലായാലും വിശേഷിച്ച് മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമശീലവും ജീവിതാനുഷ്ഠാനങ്ങളും ഈ മാർച്ച് മാസത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബാധിപതിയും നിവൃത്തിനാഥനുമായിട്ടുള്ളതായ ശുക്രൻ മാർച്ച് മാസം 12-ാം തീയതി വരെ മീനം രാശിയിൽ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തോട് ചേർന്നു നിൽക്കുന്നത് കൊണ്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മീനം രാശിയാണെങ്കിൽ ശുക്രന് ഉച്ചരാശിയും മൂലത്രികോണ രാശിയും കൂടിയായതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിലെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിലെ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും സാമ്പത്തിക ഭദ്രതയും മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നതുകൊണ്ട് ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസം 12-ാം തീയതി ശുക്രൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയായിട്ടുള്ള ജന്മരാശിയിലേക്ക് വരികയും ഏഴാം ഭാവമായിട്ടുള്ളതായ തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിലേക്ക് നോക്കുന്നത് കൊണ്ട് ഈ സമയത്ത് ഭരണി നക്ഷത്രക്കാരിൽ ഭാര്യാഭർത്തൃബന്ധങ്ങളിൽ സന്താനഭാവങ്ങളിലൊക്കെ കൂടുതലായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. യാത്രകൾ ധാരാളം വേണ്ടി വരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യൻ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ 11-ാം ഭാവമായിട്ടുള്ളതായ ലാഭസ്ഥാനത്ത് ബുധനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ വളരെയധികം ഗുണാനുഭവത്തെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം നേടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ.
ഉപരിപഠനത്തിന് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്കും ഈ മാസം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ മാർച്ച് മാസം 15-ാം തീയതി സൂര്യൻ ജന്മരാശിയുടെ 12-ാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ഈ സമയത്ത് പഠിപ്പിൻ്റെ കാര്യത്തിൽ അലസത വരാതെ ശ്രദ്ധിക്കണം. കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു മാസം കൂടിയാണ് ഈ മാർച്ച് മാസം. ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 12-ാം ഭാവത്തിൽ സ്വക്ഷേത്രബലവാനായിട്ട് നിൽക്കുന്നൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിൽ ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന പക്ഷം കുറച്ചൊക്കെ ഗുണാനുഭവത്തെയും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശവാസം ആഗ്രഹിക്കുന്നതായ ഭരണി നക്ഷത്രക്കാർക്ക് അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും തൊഴിൽ സംബന്ധമായിട്ട് ധനലാഭത്തിനുള്ളതായ സാധ്യതയും കാണുന്നുണ്ട്. ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ് കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. കൂടാതെ ഗ്രഹസംബന്ധമായിട്ടാണെങ്കിൽ കൊടുക്കൽ വാങ്ങലുകൾക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. വീടിൻ്റേതായിട്ടുള്ള പണികളെല്ലാം പൂർത്തീകരിക്കുവാനും വീടിൻ്റേതായ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു മാസം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. എന്നാൽ വ്യാഴത്തിനാണെങ്കിൽ 12-ാം ഭാവാധിപത്യമുള്ളതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ചു കാണുന്നത് കൊണ്ട് ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു മാസമാണ് ഈ മാർച്ച് മാസമായിട്ട് കാണുന്നത്. ശരിയായ ജീവിത പാതയിലേക്ക് പോകണമെന്ന് നമ്മളെ നിരന്തരം പ്രേരിപ്പിക്കുന്നതായ ലാഭാധിപനായിട്ടുള്ളതായ ശനീശ്വരൻ ലാഭസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. ശനീശ്വരനെ കൊണ്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഈ മാർച്ച് മാസത്തിൽ ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും പുതിയ പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഈ സമയത്ത് ദുരിതശാന്തിക്കായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ഭഗവാനെ സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങമാല ചാർത്തുന്നതും ഭഗവാന്റെ മൂലമന്ത്രത്തെ കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിജ്ഞാനലബ്ധിക്കായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലെ കദളിപ്പഴ നിവേദ്യം ചെയ്യുന്നതും ഉഷപൂജ ചെയ്യുന്നതും വെണ്ണ നിവേദ്യം സേവിക്കുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെയൊക്കെ ജന്മജാതകവും നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നത് എന്നും ദശാപഹാരങ്ങളെയും എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ദശാനാഥനും അപഹാരനാഥനും വേണ്ടതായിട്ടുള്ള വഴിപാടുകളും കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവ ക്ഷേത്രങ്ങളിലും ധർമ്മദൈവങ്ങളിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹവും ഒപ്പം ജീവിത അനുഷ്ഠാനങ്ങളും ഈശ്വര പ്രാർത്ഥനയും നമ്മളിൽ കൂടിച്ചേരുമ്പോൾ ഈ മാർച്ച് മാസത്തിലെ നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ഒപ്പം ജഗദീശ്വരൻ്റേതായ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.